ഗൈസ്, ഒരു ജാതി ദിവസമായി ഗൈസ് ഇന്ന്. അതിനെ കുറച്ചല്ലേ അടിയാ, അത് കുറച്ചല്ലേ കേട്ടോ, ആ കൊടന്നോട്ടോ കേട്ടോ. കരച്ചില്. രാവിലെ പോന്നാണ്, ചായയും കുടിച്ചിട്ടില്ല, ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ തെസ്കിനെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യക്ക് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയാണ് പെരും പനി. ഇപ്പൊ ഇവിടെ പാലാട് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇന്നലെ ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴാണ് ഓനക്ക് ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഉറങ്ങിയിട്ടില്ല അവന്. ഇപ്പൊ വേദനയൊന്നുമില്ല, മാറി. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേന് പനി മെല്ലെ കൂടാൻ തുടങ്ങി. ഒരു 2 മണി 3 മണിയൊക്കെ ആയപ്പോഴത്തേന് രാത്രി നല്ല പനിയായി. അപ്പോൾ പാരസിറ്റമോളുടെ സിറപ്പ് ഉണ്ടായിന്, അത് കൊടുത്തു. പിന്നെ രാവിലെ നീച്ചപ്പോഴും കുറവൊന്നുമില്ല. നേരെ ഹോസ്പിറ്റലിൽ പോകണം. ഇവിടെയൊക്കെ തന്നെ ചോര. അവിടെ സൈഡ് കിടക്കാൻ പറ്റുമോ? സ്ഥലമില്ല. നീ ഒരു കാര്യം ചെയ്തോ, അവിടെ കടന്നല്ലേ, കിടക്കാൻ പറ്റും നോക്ക്. കടന്നാൽ അപ്പം നീ ഉറങ്ങിക്കോ, നമുക്ക് കണ്ടാലും മതി. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യന്റെ കയ്യിൽ നിന്ന് ബ്ലഡ് എടുക്കുന്നുണ്ട്. ടെസ്റ്റിന് ആകെ പേടിച്ചത്. ആദ്യമാണെങ്കിൽ പിന്നെ സിസ്റ്റർമാരോണ്ട് കയ്യെ പിടിച്ചപ്പോൾ തന്നെ പെരും കരച്ചിൽ തുടങ്ങി. എല്ലാം കൂടി ഒപ്പം വരാറില്ല. തെസ്കിനാണെങ്കിൽ നല്ല പനിയുണ്ട്. ഒന്നും രാവിലെ ഞങ്ങൾ രണ്ടാളൊന്നും കഴിച്ചിട്ടില്ല. എന്തായി, ഈ രണ്ടെണ്ണം കയറുണ്ടോ ഒരുമിച്ച്? അവിടെ കിടക്കട്ടോ, കുറേ സമയം എടുക്കും കേട്ടോ. ആദ്യമൊക്കെ നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് ഡ്രിപ്പ് ഇട്ടിക്കാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ എന്തെങ്കിലും വെള്ളമോ ചായ എന്തെങ്കിലും വാങ്ങി പോകുന്നതാണ്. സത്യം പറഞ്ഞ കേസ് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാരണം പനി ഇത്ര പ്രശ്നമാവുമെന്ന് ഓനക്ക് അങ്ങനത്തെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ എത്താൻ നേരത്താണ് ഓനക്ക് കുറച്ച് ക്ഷീണം പോലെ തോന്നിയത്. മുഖമൊക്കെ ആകെ എന്തോ പോലെയായി, പിന്നെ കണ്ണൊക്കെ ഇങ്ങനെ ചെറുതായി വരാൻ തുടങ്ങി. അപ്പോഴാണ് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നത്. ഞങ്ങൾ ശരിക്കും വിചാരിച്ചെന്ന് വെച്ചാൽ പനിക്കുള്ള മരുന്ന് വാങ്ങിയിട്ട് പെരിയിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ചായ എടുക്കാം. ഈ കളിയൊന്നും കണ്ടില്ലല്ലോ കുത്തിയപ്പോൾ. ഡ്രിപ്പിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മാറി. പിന്നെ അപ്പോൾ ഇപ്പോൾ വിളിച്ചിനി, ഇപ്പോൾ വരുന്നുണ്ട് പറഞ്ഞിട്ട്.
ഗൈസ്, അങ്ങനെ ഇപ്പൊ വന്നിട്ടോ. ഇപ്പൊ വന്നപ്പോ ഞാൻ തസ്കിന് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ ഇതിൽ പുറത്തിറങ്ങിയതാണ്.
തലയൊക്കെ കറങ്ങുക ഗൈസ്, ആദ്യയുടെ കരച്ചിൽ കേട്ടിട്ട്.
ആദ്യം രക്ഷയില്ലാത്ത കരച്ചിൽ കേട്ടോ.
മാതിരി കരച്ചിലെന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മ എന്റെ കൊച്ചാദ്യമായിട്ട് ഇങ്ങനെ കരയണ ഞാൻ കാണുന്നത്.
ഒന്നാമത് നമ്മളധികം ഞങ്ങളോട് പറഞ്ഞില്ല, നമ്മളെ വാക്സിൻസ് ഒന്നും റെഗുലർ കറക്റ്റ് ആയിട്ടല്ല. കാരണം ഓന് ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വാക്സിൻ ഒക്കെ മുടക്കി. പക്ഷേ ഇങ്ങനത്തെ പനിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് 106 ഡിഗ്രി അല്ല 102.6 ഡിഗ്രി പനി.
102.6.
ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. നല്ല ചൂടുണ്ട്. ഇനി വന്നപ്പോൾ തന്നെ ഈ തെർമോമീറ്റർ വെച്ച് നോക്കിയപ്പോൾ 102.6 ആണ് പനി. അപ്പൊ തന്നെ പറഞ്ഞു ഡോക്ടർ കാഷ്വാലിറ്റി കൊണ്ടുപോയിങ്ങാണ്ട് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. പിന്നെ അല്ലാതെ പറ്റൂല, മരുന്ന് ഒന്നും വിടാൻ പറ്റണ സാധാ ടൈപ്പ് പനിയല്ല, കാരണം ഈ അപസ്മാരം പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
നമ്മള് പനി ഇങ്ങനെ വെച്ചോണ്ടിരുന്ന
പനിയാവെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഇപ്പൊ വന്നപ്പോ ഒരു ആശ്വാസം. അപ്പൊ ഉപ്പാൻ്റെ അടുത്ത് ഓനെ ഏൽപ്പിച്ച് ഓൻ്റെ ട്രിപ്പ് പകുതി ആയിക്കുണ്ടോ. ഇനി കുറച്ചൊരു ഇതും കൂടി ഉണ്ടല്ലേ, കുറച്ചു നേരം ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ട്രിപ്പ് ഇടും. അപ്പൊ ഞങ്ങൾ ഇപ്പാനത്തെ ഏൽപ്പിച്ചാണ്ട് എന്തെങ്കിലും കഴിക്കാൻ തിരിച്ച് വന്നതാണ്. കാരണം ഇനി ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ
ഞാൻ ഇഞ്ചക്ഷൻ എടുത്തപ്പോ ഞാൻ കൊച്ചിനെ പിടിച്ചില്ല, ഇക്കാനെ പിടിച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോയത്. കാരണം എനിക്ക് കരച്ചില് നമ്മ ആ കൊച്ചു കരയണത്.
ഞാനും പഠിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടം കണ്ടിട്ട്. അപ്പൊ
ഒരു കയ്യില് കുത്തിയിട്ട് നേരം വേണ്ടില്ല, രണ്ടാമത്തെ കയ്യില് കുത്തിയിട്ടും നേരം വേണ്ടില്ല, പിന്നെ കാലില് കുത്തിട്ട് എന്റെ അവസ്ഥ ഓർത്തൊക്കെ പാവം എന്തോ ഒരു വേദന സഹിച്ച്. എല്ലാവർക്കും പനിയുണ്ട് ഗൈസ്, ഒക്കെ പനിയാ.
എന്തായാലും തസ്കിനല്ലെങ്കിൽ ഇപ്പൊ ഫുഡ് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ തസ്കിന് തലമിന്നി വെക്കും. കാരണം ഓക്ക് ഒന്നാമത് പനിയാണ്. പിന്നെ ഓക്ക് വലിയ സീനില്ലാത്തതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പോകുന്നത്. ഞങ്ങള് ഓളപ്പോ ഹോസ്പിറ്റലിൽ കാണിച്ചു വരികയാണ്. നമ്മളെ പ്രശാന്തിയിൽ ഉഷ ഡോക്ടറെ അടുത്ത് പോയി കണ്ട് തിരിച്ചു പോന്നപ്പോഴാണ് ഞങ്ങൾ ആദ്യം കാണിക്കുന്നത്. ആദ്യം നമ്മൾ അത്രത്തോളം ഇത്ര പനി കൂടും ഇങ്ങനെ ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. നോർമൽ പനിയാണ്, മരുന്ന് വാങ്ങിയിട്ട് പോകാ എന്നല്ല വിചാരിച്ചിട്ടാണ് ഇവിടെ പാലാട് കയറിയത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞത്.
കുട്ടിക്ക് നല്ല പനിയുണ്ടല്ലോ, തൊട്ടോക്കിയപ്പോ തന്നെ പറഞ്ഞു നല്ല ചൂടുണ്ടല്ലോ എന്ന്.
എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. ഇപ്പം എന്താ വേറെ എന്താ പണിയിലായിരുന്നു. അപ്പൊ അത് ഇട്ടിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പറ്റി പറഞ്ഞപ്പോ പിന്നെ പാഞ്ഞു വരും. അങ്ങനെ ഇപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞു ഇവിടെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോ തന്നെ ഇപ്പൊ നേരെ പോന്നിക്കണ്. അതിന്റെ പനി കണ്ടപ്പോൾ അപ്പം തന്നെ ഡോക്ടർ ബ്ലഡ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്ലഡിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ബ്ലഡിൻ്റെ റിസൾട്ടിൽ WBCൻ്റെ കൗണ്ട് ആദ്യക്ക് കുറച്ച് കൂടുതലാണ്. ഞാൻ വന്നപ്പോൾ തന്നെ നോക്കി, കാരണം അതിൻ്റെ നോർമൽ വാല്യൂ നമുക്ക് അവിടെ കാണുന്നതുകൊണ്ട് നമുക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഡോക്ടർ അഡ്മിറ്റ് പറഞ്ഞത്. അധികം അങ്ങനെ ഇതുവരെ ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ഫസ്റ്റ് വന്നത് ഇങ്ങനെയായി. ഇതുണ്ടോ, ഒരു കിറ്റ് നിറച്ച് മരുന്നാ.
അങ്ങനെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീട്ടിൽ കയറ്റാൻ പോകുന്നതാണ്. വീട്ടിൽ വന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ, തസ്കിൻ്റെ ഡ്രസ്സും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളും പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന അവൻ്റെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഹോസ്പിറ്റലിൽ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി വരാം. പിന്നെ ഇമ്മയും പോരുന്നുണ്ട്, ഷിയാമോളൊക്കെ പോരുന്നുണ്ടെന്ന് പറഞ്ഞു, ഇനി എന്താ അറിയില്ല. അപ്പോൾ അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര ദിവസത്തിന് അഡ്മിറ്റ് ആക്കാന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പം ഇന്ന് ഡോക്ടർ അഡ്മിറ്റ് ആകാൻ പറഞ്ഞപ്പോൾ ഞാൻ നേരെ വീട്ടിൽ, നമ്മൾ പ്രതീക്ഷിക്കാതെ പോയതാണ്. അവർക്ക് പനി ഉണ്ടായിന്. അപ്പോൾ ഞാൻ കരുതി മരുന്ന് വാങ്ങിയിട്ട് പോരാന്ന് വിചാരിച്ച് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ പനി ഭയങ്കര പനിയായി. ഓനാണെങ്കിൽ ഫസ്റ്റ് പെരും കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം കാണില്ലേ, കാരണം ഇതിനു മുമ്പ് ആകെ ഒരു വട്ടമാണ് അങ്ങനെ കണ്ടത്. നമ്മളത് വാക്സിൻ എടുക്കാൻ പോയത്. അന്ന് ഓൻ അധികം ആയിട്ടില്ല. ആ വാക്സിൻ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്തിട്ടില്ല. അപ്പോൾ ആ വാക്സിൻ എടുക്കാൻ പോയെന്ന് അത്രക്ക് ആകാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഓൻ്റെ കൈ പിടിച്ചപ്പോൾ അതിനും കരച്ചിലായിരുന്നു. പിന്നെ ഓൻ്റെ വെയിൻസ് കൈമത് ഞരമ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ വലത്തെ കയ്യിലൊന്ന് കുത്തി, പിന്നെ ഇടത്തെ കയ്യിലൊന്ന് കുത്തി, പിന്നെ ലാസ്റ്റ് കാലുമ്മയാണ് പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റിയത്, വെയിൻസ് ഓൽക്ക് കിട്ടിയത്. അങ്ങനെ ഡോക്ടർക്ക് ബ്ലഡിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കൗണ്ടിൽ വേരിയേഷൻ ഉണ്ട്, അപ്പോൾ അഡ്മിറ്റ് ആക്കണം, അല്ലെങ്കിൽ ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ആ കാര്യം ശരി തന്നെയാണ്. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അവനക്ക് പിന്നെയും പനി കൂടെ, പിന്നെ ഈ പനി കുട്ടികൾക്ക് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപസ്മാരം പോലത്തെ അങ്ങനെയൊക്കെ വരില്ലേ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പേടി തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെക്കാളും നല്ല അഡ്മിറ്റ് ആക്കാന്ന് വെച്ചിട്ട് അവിടെ റൂം എടുത്ത് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ആ ട്രിപ്പ് കയറി കൊണ്ട് നിന്ന സമയത്ത് ഞാൻ നേരെ വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യക്കുള്ള കുറച്ച് ഡ്രസ്സ്, എനിക്ക് കുറച്ച് ഡ്രസ്സ്, പിന്നെ ആദ്യൻ്റെ മെഡിസിൻസ്, ഡെസ്കിൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നേരെ പിന്നെ ഇമ്മയും പോരുണ്ടായിരുന്നു, പിന്നെ ഷിയമോളുണ്ട് തോന്നുന്നു. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്.
ഞങ്ങൾ പോയത് കണ്ടില്ല.
നിങ്ങൾ പോയത് കണ്ടില്ലേ?
ഇല്ല.
ഏത് ടൂർ പോയതല്ലേ?
മരുന്നിന് പോയതാണേ.
ഇജ്ജെങ്ങട്ടാ ആശുപത്രിക്കാ പോണ സെൻസോ? ആദ്യം എവിടെ
ആശുപത്രിയിലുണ്ട്. അടിമിച്ചായി.
അഡ്മിറ്റ് ആയോ?
വെച്ചോണ്ട് അങ്ങനെ ആസ്പത്രിയിൽ പോകാനൊന്നും നോക്കാൻ പറ്റൂലേ.
അതെ അതെ അതെ. പ്രത്യേകിച്ച് കുട്ടികളെ കാര്യത്തിൽ ഗൈസ് എല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ വന്നാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുക. കാരണം വെച്ചാൽ ഇപ്പം ആദ്യൻ്റെ കാര്യം തന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഓനിപ്പോൾ 7 മാസമായി. ഇന്നലെ രാത്രി പനി തുടങ്ങിയിട്ട് രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ അവനക്ക് 102 ഡിഗ്രി പനിയൊക്കെ കഴിക്കണേ. അപ്പോൾ കുട്ടികളതൊന്നും അങ്ങനെ നമുക്ക് വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ ആശുപത്രി പോയതുകൊണ്ടാണ് അറിഞ്ഞത്. അതുമാത്രമല്ല ഡോക്ടർ പറഞ്ഞു മരുന്ന് നിന്നിട്ട് അങ്ങനെ വിടാനും പറ്റില്ലായിരുന്നു. കാരണം അത് കുട്ടികൾക്കാവുമ്പോൾ കുറച്ച് ഡേഞ്ചറാണ്. നമ്മളെ കണ്ണ് തെറ്റിയ ശ്രദ്ധയൊന്നും മാറിക്കഴിഞ്ഞാൽ പോലെ പനിയും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് വരുന്നതും ഓൽക്ക് വരുന്നതും രണ്ടും മാറ്റല്ലേ. അപ്പോൾ ഡോക്ടർ അതും കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. കാരണം ഓരോ ആൾക്കാരെ ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ മാറ്റണ്ട. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ സമയത്തൊക്കെ അങ്ങനെ ഒരു പനിയോ ചൂടൊക്കെ വരികയാണെങ്കിൽ ബെറ്റർ ആയിട്ട് പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി നോക്കുക. ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം എന്ത് ഉണ്ടെങ്കിലും അറിയാലോ, പിന്നെ നമുക്ക് സമാധാനമാണല്ലോ, സമാധാനത്തോടെ ഇരിക്കാലോ. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ?
മഞ്ചിത്താന്നാണ് ഇപ്പൊ ബലം കണ്ടപ്പോളാ.
വെറുതെ വിളിച്ചാ?
അവന് മൂക്ക് കടിച്ചിട്ടേ അത് വല്ല മൂത്രക്കാല ബോട്ടില മറ്റേതൊന്നും കിട്ടിയിട്ടില്ല. ഓയ്.
എന്താണ് പറഞ്ഞേ?
ആ
ഡാ.
വരുന്നുണ്ട്. പല്ല് കാരണം പനിയും തലവേദനയും വരുന്നു. തന്നെ തന്നെ വരും. അങ്ങനെ നടക്കണം, അങ്ങനെ കൊണ്ട് നടക്കണേ.
കൊണ്ടുനടന്ന കുഴപ്പമില്ലല്ലേ? ഡോക്ടർ പിന്നെ വന്നിട്ടില്ലല്ലോ, പിന്നെ ഒന്നും പറയാൻ വന്നിട്ടില്ലല്ലോ. ഓന്റെ കൗണ്ട് ഇടയ്ക്ക് മരുന്നോ ഏത്?
മരുന്നിപ്പോ കൊടുത്തു, മരുന്ന് നമ്മൾ വാങ്ങിക്കൊടുത്തു. ആ ഓ ആകണം മമ്മ ദഗണം മമ്മ മമ്മ ഓൽക്ക് ഓളെ കണ്ടു, ഓലെ കണ്ടിട്ടേ.
ബാ നീ ഡാ ആദിയേ ആദിയേ.
ഓക്കെ, പാല് ഉണ്ടാവുമല്ലോ, പാലൊക്കെ സൂചിക്കും. അതായത് ഇങ്ങനെ നിർത്തരുത് നടത്തും, വേറെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെ കണ്ണ് കണ്ണ് നോക്കി കുത്തിരിക്കണ്. ആ ഉറങ്ങി പോകണ്ടല്ലേ? ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. തെസ്കിന്റെ പനി മാറാതെ കുട്ടീന്റെ പനി മാറൂല. അപ്പൊ തെസ്കിന് ഇട്ട് കൊടുത്തു 2 ഡ്രിപ്പും ഇഞ്ചക്ഷനും. ഇനി അടുത്ത ഷിയമോക്കും ഷെൻസൂലും അല്ലേ? ഓരോന്ന്
എനിക്കല്ല ഷിയ പാത്രം എനിക്കല്ല, വേണ്ട വേണ്ട,
രണ്ടാക്കുണ്ട്, രണ്ടാക്കും പനിയില്ലേ? എങ്ങനെ ടെസ്കിനെ സുഖമുണ്ടോ?
എനിക്ക് പനിയുണ്ട്.
ആദ്യമൊക്കെ കുടിച്ചില്ല.
എന്നാ പോകുമ്പോ ഈ സാധനം കൊണ്ടല്ലോ കേട്ടോ.
ആ എന്നോട് പറയുന്ന ആടികളൊക്കെ കൂട്ടം നോക്കില് പൊതിനി പച്ചമഞ്ഞളും കല്ലുപ്പും
പിന്നെ ഇതേ രണ്ട് മൂക്കിൽ ഓരോ തുള്ളി ഒറ്റിക്കാണ് 3 നേരം.
അതുകൂടി പക്ഷെ ഈ പനി വന്നു വെച്ചാൽ ലാഭമായിട്ടോളാം.
ഷിയമോള് സ്കോർ അടിച്ചില്ലേ 102 2.
കണ്ടന്മാരെ കഫം തുപ്പി കളിക്കും.
പക്ഷെ ഓക്ക് ഇതില്ല, കൗണ്ടില്ല.
എന്താണ്
കൗണ്ട് ഓക്ക് 700 ഉള്ളൂ, അങ്ങനെ വലിയ കിട്ടില്ല. മറ്റവനക്ക് ഇപ്പോ 12,000 കൗണ്ട്.
എവിടുക്കാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ?
പിന്നെ ഇത് എത്ര 6 5 നേരട്ടെ.
എന്താണ്
ഇത് 5 മണിക്ക് കൊടുത്താണ് പറഞ്ഞപ്പോ ഇനി 11 മണിക്ക് കൊടുക്കണം കേട്ടോ.
ഏ ഞങ്ങൾ ആക്റ്റീവായി തുടങ്ങിയിട്ട് ഞങ്ങളെ മറ്റേ സൗണ്ട് വരുന്നുണ്ട്. വന്നാ എന്താണ് സൗണ്ട്? എന്താണ്? എന്ത് സൗണ്ട്?
മോറൊക്കെ ആകില്ലേ എന്തോ പോലെയില്ലേ.
വന്നപ്പോ പറ്റൊന്നും കൂടി തൂങ്ങിയോ?
പക്ഷെ ഇതിനിടക്ക് മാറിയപ്പോ കുഴപ്പമുണ്ടില്ല.
ആദീ
അതിന് പനിയുണ്ടേ, ഇപ്പൊ പനിയുണ്ട്.
പഞ്ചുണ്ട് പഞ്ചുണ്ട്.
പരിശോധിച്ച് നോക്കോ, അല്ല പരിശോധിച്ചിട്ടുമല്ലോ എന്നാണ് പനിച്ച.
ആ ഇപ്പൊ 100 അല്ലേ?
ആ
ഇപ്പൊ 100 ഉണ്ട്. അതിലെ ഇപ്പൊ ഉച്ചക്ക് കുറഞ്ഞിനി, ഇപ്പൊ രണ്ടാമത് തുടങ്ങിയാണ് ചെറുതായിട്ട്.
ഉച്ചക്ക് തീരെ പനിയില്ല.
തങ്കുളോ
ഓ കണ്ണ് കണ്ടിട്ടാണ് ഇടങ്ങാറ്. കണ്ണൊക്കെ കേട്ടോ തൂങ്ങിയിരിക്കണ കേട്ടെ.
എന്ത്
എന്താ മോയിച്ചേ കോഴിക്കോടോ? ഇത് സ്കിൻ കയറ്റിയത്.
ടെസ്റ്റിക്ക് കയറ്റിയോ?
ആ ഇത് സ്കിൻ കയറ്റിയത്. ഇത് ആദ്യന്റെത്.
ബാക്കിയുള്ള കുറച്ച് കാട്ടി കടിച്ചു കുടിച്ച
അനക്ക് ഗ്ലൂക്കോസ് കയറ്റിയില്ല? ഇപ്പൊ ഗ്ലൂക്കോസ് കയറ്റിയില്ലേ?
ഓള് നൊലോളിച്ചിട്ട്.
ആയി സിയെ
ചെയ്യാലേ.
ഇപ്പൊ പറഞ്ഞതാണ്.
തലയൊക്കെ ചൂടുണ്ടല്ലോ ആൽക്കുട്ടാ.
ഇപ്പൊ പോയിട്ട് ഞാൻ ചെന്നപ്പോ പിന്നെ അവളോട് ഇപ്പൊ
ഞാനും അല്ല.
ഇജ്ജ് എന്തിനാ പോന്നേ?
ഞങ്ങൾ കടക്കാൻ വയ്ക്കൂലല്ലേ?
ഇനി സെൻസോനും കൂടി എങ്ങനെയെങ്കിലും ഒരു സൂചി കൂടി വെച്ചാ.
അല്ലേ?
സെൻസറിന് ഈ മരുന്ന് കൊടുക്കാം.
ഇനി വാ. ഇനിയിപ്പൊ നെഞ്ഞത്ത് നിർത്തോ നടക്കൂലല്ലോ. ഞാൻ എടുത്താ ചവിട്ടി കേരളം നെഞ്ഞത്തൊക്കെ ഞാൻ പറ്റൂല.
മരുന്ന് കിട്ടില്ലല്ലോ. പിന്നെ പനിക്കൊക്കെ മരുന്ന് കൊടുത്തിട്ടില്ലല്ലോ.
2 ദിവസം 2 ദിവസം റെസ്റ്റ്, ഫുള്ള് റെസ്റ്റ്.
ആദിനെ കൊണ്ടുവന്നാട്ടോ ഗൈസ് ഇപ്പോൾ ആസ്പത്രിക്ക്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ തസ്കിക്ക് പനി തുടങ്ങി, ഷിയാമോക്ക് പനി തുടങ്ങി, എല്ലാവരും ബ്ലഡും ടെസ്റ്റ് ചെയ്തു. ആദ്യം കണക്ക് മാത്രമേ ഉള്ളൂ കൗണ്ട്. കൗണ്ട് പറഞ്ഞ സാധനം എന്താ ഇങ്ങനെ തൂങ്ങണപ്പം?
കണ്ണാണ്.
ഉറക്കം വരുന്നുണ്ടാവും, ക്ഷീണ സാധനങ്ങൾ വെച്ച് കയറ്റല്ലേ ചമ്മിടോ.
ഏടാ, നിങ്ങള് ഇപ്പൊ രണ്ട് ഇഞ്ചക്ഷൻ വെച്ചു. ഇപ്പൊ ഇവിടുന്ന് രണ്ട് ഇഞ്ചക്ഷൻ വെച്ചില്ലേ? ആണ്ടജി.
നല്ല ക്ഷീണം ഉണ്ടാവും.
ഇപ്പൊ വൈകുന്നേരം വന്ന് രണ്ട് ഇഞ്ചക്ഷൻ വെച്ചു ഞാൻ വണ്ടിയിലേക്ക്.
ആദി ആദി,
നല്ലോട്ടേ ചീഞ്ഞ മാത്രം കുട്ടികളാണെങ്കിലല്ലോ.
അതിന്റെ മേത്തേക്കല്ലേ ഞാൻ.
പോളിയോ വെച്ചിട്ടില്ലേ കുട്ടിക്ക്?
ആ, അത് വെച്ചോണ്ട്.
ഒരൊറ്റ തന്നെ വെച്ചിട്ടുള്ളൂ.
പോളിയൊക്കെ വലിയ വലിയ കുറച്ച് കഴിഞ്ഞിട്ടുള്ള അസുഖങ്ങൾക്കല്ലേ?
ആ, അതൊന്നല്ല.
അല്ലല്ല, ഇങ്ങനെ വെക്കണം.
ഇതിനൊക്കെ ഉണ്ടോ?
ചിലപ്പോ ഞാൻ കറക്റ്റ് ആ ടൈമിൽ വെക്കണേ.
സമയത്ത് വെക്കണം.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സൂപ്പറായിട്ട് ആശുപത്രി ചെല്ലുമ്പോൾ അവർ പറയാ, ഇത് ഞങ്ങളെ കൊണ്ട് കഴിയില്ല, അന്ന് നോക്കണ്ടീന്ന്
എന്താ
എടി,
പറയും.
നിർബന്ധിച്ച്
ആവി പിടിച്ചാൻ പോയിക്കണ.
അപ്പൊ നമ്മളവിടെ ആരോ
ആവി പിടിച്ചാൻ കൊണ്ടുപോകണം തസ്കി.
നമ്മളവിടെ ഒരു കരിമാക്കാരനെ അംസോന്റെ ആരോ ഒരാളോട് ഞാൻ കേട്ടു ആശുപത്രി പോയിട്ട്.
അന്റെ ടാബ്ലറ്റ് ഇല്ലേ? പ്രശാന്തി തന്ന അന്റെ ടാബ്ലറ്റ് ഇല്ലേ? അത് കാറിലുണ്ട് കേട്ടോ.
മോനെ
പ്രശാന്തി തന്ന അന്റെ ടാബ്ലറ്റ് കാറിലുണ്ട്.
അതിപ്പോ കഴിക്കണം, അതിന് വെച്ചിട്ട് കഴിച്ചു കുടിക്കണം.
ആ, പിന്നെ കഴിച്ചാൽ മതി.
ഹോസ്പിറ്റലിലാ ഞാൻ എന്റെ കുട്ടിക്കും പറ്റി ഓനെ കൊണ്ട് പോകുന്നത്.
അത് ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഞങ്ങളെല്ലാരും ആശുപത്രി വരാനോ ഫുൾ ഫാമിലി.
അവിടെ കണ്ണു തൂങ്ങിയിട്ടില്ല.
അപ്പൊ നാളെ തീരുമാനാക്കാം.
പാവം.
തമ്പുടു ഓനെ നിർത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഓൻ ചിറിച്ചു ചാടൊക്കെ ചെയ്യും. ഓനത് കാര്യം
ആദിക്കുട്ടാ, ആദി.
കണ്ണ് കണ്ടാ തന്നെ
തമ്പുടു മണി ഹലോ.
ചവിട്ടൻ ചവിട്ടൻ ആ ചവിട്ടോ ചവിട്ടും ചവിട്ടും അങ്ങനെ പൊട്ടിച്ചണ്ട.
ഇല്ല, ഞാൻ ചവിട്ടാനായിക്കൂലേ. അല്ലോ.
കണ്ണും കണ്ട് ഒരു തൂങ്ങിയ മാതിരിയൊക്കെ അല്ലേ?
ആ ഞങ്ങൾ പോവാ കേട്ടോ.
ആ, ചിറിച്ചുണ്ട്, ചിറിച്ചിനൊക്കെ ഉണ്ട്, ചെറിയ ചെറിയൊക്കെ ഉണ്ട് അല്ലേ?
ഞങ്ങൾ ഇതിലേക്കൊന്ന് പോയി വരാം. ഞങ്ങൾ ഞങ്ങൾ ഇതിലങ്ങനെ നടന്നിട്ട് വരാം അല്ലേ? ഞങ്ങൾ പോവല്ലേ?
അന്റെ സൗണ്ട് മാറിക്കണല്ലോ.
നിന്റെ സൗണ്ട് എന്ന് പറയുന്നു, ഞാൻ പറയുന്നു ഇച്ച് മരിച്ചല്ലേ.
ഓനും ബലും ചിരിച്ചൊക്കെ.
നിന്റെ ഉമ്മാക്ക് വന്ന അപ്പച്ചു വരും
എന്തായാലും മരുന്ന് വാങ്ങി, മങ്ങളും വാങ്ങിക്കോളി, എല്ലാരും വാങ്ങിക്കോളി.
അല്ലേ? കുട്ടിയെ കാര്യം എന്റെ കാര്യം വിട്ടില്ലേ മാതിരി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഉണ്ടല്ലോ.
ആരാ അച്ചി പറഞ്ഞത്? അച്ചി പറഞ്ഞ അച്ചി
തലകൊണ്ട് കാട്ടാൻ പോകുന്നില്ലട്ടോ.
ആണല്ലോ.
ഞങ്ങൾക്ക് കിട്ടൂല, അന്ന് ഇളകിക്കോട്ടെ.
അത് കട കടക്കാണ് കണ്ണുണ്ടങ്ങള്.
വന്നപ്പോ തന്നെ ആദ്യം നെഞ്ഞത്തൊന്ന് കടന്ന്, പക്ഷെ ഒന്ന് കടക്ക കേട്ടോ. ക്ഷീണം ഉണ്ടായിരുന്ന കടക്കാനും തോന്നുന്നില്ല. എങ്ങനെ പോണ്ടേ? ഞങ്ങൾ ഇതിലേക്ക് നടക്കട്ടെ.
അതിലെ കൊണ്ടോ കൊണ്ടോ.
എന്താ?
പറ്റൂലേ? ഇപ്പൊ
പിന്നെ ആയിക്കോട്ടെ, കൊണ്ടേക്കോ.
ഞാനതിൽ വർക്ക് തന്നെയല്ലോ.
ആവി പിടിച്ചാ കൊണ്ടല്ല മറങ്ങണത്.
ഇഞ്ചക്ഷൻ എത്ര നേരം കൂടുതലോ?
മോനെ ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല ഇനിയില്ലേ? നമ്മള് നിന്നപ്പോ ഇങ്ങോട്ടും കയറാൻ പറ്റില്ല. അതിലെ
എല്ലാരും കണ്ടിട്ടാണ് ശരിയായത്. നിലത്ത് കിടക്കുക.
ഇതാണ്ട് വയസ്സ് റൂം, അഡ്മിറ്റ് ആക്കിയ റൂം.
എനിക്ക് പെട്ടപ്പെട്ട പോലെ.
ഇഞ്ചക്ഷൻ നമുക്ക് റെസ്റ്റ് എടുക്കാം.
ഇടക്കിടക്ക് നെട്ടിങ്ങനെ നീച്ചു.
ഞങ്ങൾക്ക് നല്ല ക്ഷീണുണ്ട്.
ഇച്ചോ ആ സിസ്റ്ററിനെ കാണണോന്നമ്മ ഉറക്കത്തിലേ ആ സിസ്റ്ററിനെ അങ്ങനെ കാണണോന്ന് തരാം. ഒരു മനുഷ്യൻ ഇല്ല. ഞാൻ അങ്ങനെ ഇരുത്തിക്കല്ലേ, അപ്പൊ അങ്ങോട്ട് ഇരുന്നാ നീ മൊത്തം സിസ്റ്റർമാരെ കാണുന്നത്. അതാണ് അത്രക്ക് നൂലോളിച്ചത്. വിറച്ചിട്ട് ഇങ്ങനെ അറിയാം നൂലോളിച്ചിട്ട്.
വാ വാ, നമുക്ക് ആവി പിടിച്ചാ, ആവി പിടിച്ചാലേ, ആവി പിടിച്ചാലേ.
കാലം ഓൻ തന്നെ കൊറേ തട്ടിക്കണ്.
അത് പറിക്കാൻ നോക്കിക്കണ്.
ആ പനി മാറിയ സമയത്ത്. അന്റെ ചെരുപ്പ് എവിടെ പോ? ഷൂസ് തട്ടീനെ. ഷമോളെ, നമ്മളൊരു പനി ഫാമിലി ആയോ? അപ്പൊ കൈസ് വല്ലാത്ത അവസ്ഥയോടെ എല്ലാവർക്കും പനി. പേരെ പൂട്ടി പോന്നിക്കാണ്. ഫുൾ ഫാമിലി ഉണ്ട് ഇവിടെ പാലാട് ഹോസ്പിറ്റലിൽ. തസ്കിക്കും ആദിക്കും ഷിയമോക്കുമാണ് നല്ല പനി ഉള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ പനിയായി വരുന്നുണ്ട്. മേ ബി മെല്ലെ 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 ആശുപത്രിയാണ്. അവിടെയാണോ? ആ അവിടെ അല്ലപ്പ അത് വാങ്ങണോ? പെരയിലുണ്ടോ?
ഉണ്ട്.
ഇതാണ് ടാവി റൂം.
അവിടെ ഇരിക്കണേനു.
ആ ആദ്യം വെച്ചിട്ട് ഇതേ സാധനമാണ്, ഈ സാധനമാണ് ഹ്യൂമിഡിഫയർ.
അല്ല,
ഗൈസ്, ഈ 02 എന്താന്നുള്ളത് അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യാട്ടോ. ആദ്യമായിട്ടല്ലത്? ഏ എടുക്കണൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എന്തിനാ?
ഏതാ മരുന്ന് വേണ്ടി കൊയ്ക്ക എവിടെ വയ്ക്കണോ?
ഇവിടെ വന്നിട്ട് ഫസ്റ്റ് കൊടുത്ത് അതോ വായിനുള്ളിലേക്ക്.
ആ വലിച്ചടാ ആദി.
ഇതുണ്ടോ? ശ്വാസം വലിച്ചിട്ടുണ്ടെന്നൊക്കെ പോയി.
അത് പിടിച്ചു കൊടുത്താ മതി.
സ്കിനെ ഇതെന്താ പറയുക ഈ 02?
അത് ഓക്സിജൻ.
ഓ, ഭയങ്കര O2 ആണ്, O2. ഇതെന്താ? 20-ഓ? തിരിച്ചാ വായിച്ചേ. സെബിക്ക് പിന്നെ അറിയാലേ, ഫുൾ A+ ആയതുകൊണ്ട് പഠിപ്പിച്ച് ഫുൾ A+ ആണ്.
അയ്യോ.
ആ, അങ്ങനത്തിലാണ് കിട്ടുക, അങ്ങനത്തിലാണ് കേറിക്കോളൂ. തൊള്ള തുറക്കണം.
ആയടാ.
നിങ്ങളെക്കാളും വലിയ ദേഷ്യം വന്നു.
ആയടാ.
ആ വള്ളിയും പിടുത്തം കിട്ടിക്കണേ.
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ എടുക്കണ കുറച്ചേരപ്പാ.
ഞാൻ ഈ കൈ ഈ കൈ കേട്ടോ കേട്ടോ.
ആ, വേണമെങ്കിൽ ചൂടുത്ത കുറച്ച് ഷിയാമാവും കൊടുത്തോളി.